എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ കൃപാസന മാതാവ് എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് നിമി ജോസഫ്. ഞാൻ ആലപ്പുഴ തത്തമ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു സ്റ്റാഫ് നഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മൂന്നിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഏഴിൽ ഞാൻ നഴ്സിംഗ് പാസ് ഔട്ടായതാണ്. അന്ന് തൊട്ട് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്നുള്ളത്. ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂവിന് അറ്റൻഡൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഒന്നിനും പാസ്സാകത്തില്ല. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതൊക്കെ ആയിരുന്നപ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞു. അങ്ങനെ എനിക്ക് മൂന്ന് കുട്ടികളായി. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു. അങ്ങനെ പന്ത്രണ്ട് വർഷം ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ കൂടെയുള്ള കൂട്ടുകാരൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എന്നെക്കൊണ്ടത് നടക്കത്തില്ല എന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. ഞാൻ ആലപ്പുഴയിലാണ് എൻ്റെ വീടുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഇവിടെ കൃപാസനത്തിൽ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ഞാൻ ഉടമ്പടി എന്നെക്കൊണ്ട് ഇനി ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ട് വിദേശത്ത് പോകാൻ എനിക്ക് സാധിക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യ രണ്ട് പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുത്ത് പുതുക്കി. എന്നിട്ട് എൻ്റെ ഒരാഗ്രഹം പോലും സാധിച്ചു കിട്ടിയില്ല. അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടി ഞാനിവിടെ വന്നപ്പം പറഞ്ഞു, മാതാവ് എനിക്കിത് സാധിച്ച് തന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ആദ്യത്തെക്കാളും കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനൊന്നും പറ്റിയില്ല. ബൈബിൾ വായനയാണെങ്കിലും കുറവായിരുന്നു. പക്ഷേ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ കൂടുതൽ സാക്ഷ്യം കേൾക്കാനും എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും ഒക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടി എടുത്ത് പോയപ്പോൾ എനിക്കൊരു മാൾട്ടയ്ക്ക് പോകാനുള്ള ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അപ്പം ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ ഇവിടുന്ന് കിട്ടിയ കാശുരൂപവും വിശുദ്ധ തൈലം തലയിൽ പൂശിയും ഉപ്പ് വായിലിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. അങ്ങനെ എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാകാൻ പറ്റി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഇൻ്റർവ്യൂ ഇങ്ങനെ പാസ്സാകുന്നത്. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ച് ഇതൊക്കെ പെട്ടെന്നൊക്കെ നടക്കുമെന്ന് വിചാരിച്ച്. പക്ഷെ മൂന്ന് മാസത്തെ ആ ഉടമ്പടി തീർന്നിട്ടും എൻ്റെ ആഗ്രഹം എനിക്കൊരു അപ്ഡേഷനും കിട്ടിയില്ല. അങ്ങനെ ഞാൻ മൂന്നാം അപ്പം ഞാൻ മാനസികമായി അങ്ങ് ഒത്തിരി തളർന്ന്. ഇനി ഉടമ്പടി മുന്നോട്ട് പോകണ്ട, ഇവിടെ വെച്ച് നിർത്തിയേക്കാം, ഇനി എൻ്റെ നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ച്. അങ്ങനെ ഞാൻ എൻ്റെ കുട്ടികളുമായിട്ടാണ് ഇരുന്ന് ധ്യാനം ഈ സാക്ഷ്യം കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ പിള്ളേർ പറയും, അമ്മ ഉടമ്പടി നിർത്തരുത്, അമ്മയ്ക്ക് മാതാവ് എന്തായാലും ഇത് സാധിച്ചു തരും, അമ്മ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ നടക്കത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ രണ്ട് ദിവസം ആ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയില്ല. മൂന്നാം ദിവസം എൻ്റെ മോന് ഭയങ്കരമായ പനി വന്നു. എന്നിട്ട് അന്ന് രാത്രി അവൻ ഉറങ്ങിയില്ല. അപ്പോൾ രാവിലെ അഞ്ചര ആയപ്പോൾ അമ്മ പറഞ്ഞു, ബാ നമുക്ക് രണ്ടുപേർക്കും കൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാം, അമ്മ വാ എന്ന് പറഞ്ഞ് അവൻ എന്നെ വിളിച്ചുകൊണ്ട് പോയി. ഞങ്ങളങ്ങനെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി. അതിനുശേഷം പിന്നെ ഞാൻ ആ ഉടമ്പടി മുതുക്കി മുടക്കിയില്ല. പിന്നെ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ചെല്ലാൻ തുടങ്ങി.
നാലാമത്തെ പ്രാവശ്യം ഇവിടെ വന്ന് പുതുക്കി പുതുക്കി ഞാൻ പുതുക്കാനായിട്ട് മേളിൽ ചെന്ന് കഴിഞ്ഞപ്പം ആ ചേച്ചിമാരോട് ചോദിച്ചു, ഇത്രയും പുതുക്കിയില്ല, ഇതുവരെ നിനക്കൊരു അനുഗ്രഹവും സാധിച്ചു കിട്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കൊരു അനുഗ്രഹവും കിട്ടിയിട്ടില്ല. നിനക്ക് കിട്ടിക്കാണും, നീ ഒന്ന് ഓർത്ത് നോക്ക് എന്ന് പറഞ്ഞ് എൻ്റെ ഒരു പേപ്പർ തന്നെ എഴുതാനായിട്ട്. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ആ പേപ്പർ ബാഗിനകത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ ഇറങ്ങിപ്പോന്നു. ഇറങ്ങി താഴെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, എനിക്ക് എനിക്ക് ആദ്യത്തെ അനുഭവമാണത്. അവൻ പറഞ്ഞു, മാതാവേ, മാതാവാണെങ്കിൽ എനിക്കിതൊരു അടയാളം കാണിച്ചു തരണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യത്തെ രണ്ട് പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോഴും മാതാവിൻ്റെ രൂപം കൊണ്ട് പ്രദക്ഷിണമൊന്നും ഇല്ലായിരുന്നു. അന്ന് എനി അന്ന് എനിക്ക് അന്ന് പ്രദക്ഷിണം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ടോക്കൺ എടുത്തപ്പോൾ മാതാവിനെ എടുക്കാനായിട്ട് കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് തരാൻ വേണ്ടി മാതാവ് എന്നെ ഒരുക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ നാലാമത്തെ ഉടമ്പടി പുതുക്കി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് അപ്രൂവൽ ലെറ്റർ വന്നു. അത് കഴിഞ്ഞപ്പോൾ അപ്രൂവൽ ലെറ്റർ വന്നപ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് സന്തോഷിച്ച്. അപ്പോൾ അപ്രൂവൽ ലെറ്ററിൻ്റെ പുറകെ അതിനകത്ത് I L T S വേണമെന്നുള്ള ഒരു നിബന്ധനയും കൂടെ അതിനകത്ത് വന്നു. പിന്നെ എൻ്റെ I L T S എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. I L T S എഴുതാനുള്ള ഒരു കഴിവും എനിക്കില്ല. അപ്പം വീട്ടുകാരോട് ഇങ്ങനെ ഞാൻ നിർത്തുക, I L T S എഴുതാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. വീട്ടുകാർ പറഞ്ഞു, നീ ഇത്രയും പ്രാർത്ഥിക്കുന്നതല്ലേ. ഞാൻ വീട്ടിലൊക്കെ ഈ സാക്ഷ്യം ഉറക്കെ വെച്ച് എല്ലാവരെയും കേൾപ്പിച്ചാണ് ഞാനെല്ലാം ഈ സാക്ഷ്യം ഉറക്കെ വെക്കുമായിരുന്നു. പറഞ്ഞു, നീ പ്രാർത്ഥിക്കുന്നതല്ലേ, നിനക്ക് സാധിക്കും, നീ പ്രാ നീ I L T S എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ I L T S എഴുതാം എന്ന് തീരുമാനിച്ച് തീരുമാനിച്ച് എനിക്ക് പേടിയാണ്. ഞാൻ I L T എസിൻ്റെ ക്ലാസ്സിൽ പോകുമ്പം തൈലം പൂശുകയും വിശ്വാസ പ്രമാണം വെച്ചാൽ ആ ക്ലാസ്സിലെത്തുന്നിടം വരെ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ സ്കൂട്ടറിൽ പോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അവർ പറയുന്നതൊന്നും ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ പയ്യെ പയ്യെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു മാസത്തെ പഠിത്തം കഴിഞ്ഞ് ഡേറ്റ് എടുത്ത് ഡേറ്റ് എടുക്കുന്നതിന് മുന്നേ ഞാനിവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്ന്. ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പം ആ തൈലം കൂടുതൽ പുരട്ടി ആ എഴുതുന്ന അവിടെ ടേബിളിൽ അത് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കയറുന്ന വഴിക്ക് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഞാൻ സ്പീക്കിങ്ങിന് വന്നപ്പം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അവർ പറയുന്നത്. ഞാനത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയാൻ തുടങ്ങി. പറയാനപ്പം ഞാനല്ല പറഞ്ഞത്, മാതാവാണ് എൻ്റെ കൂടെ അവിടെ വന്ന് സംസാരിച്ചത്. പിന്നെ അങ്ങനെ ഞാൻ അപ്പം തൊട്ട് എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ എനിക്ക് I L T എസിന് ആവശ്യമുള്ള സ്കോർ നൽകി ദൈവം എന്നെ അനുഗ്രഹിക്കുന്നു. ഞാനിങ്ങനെ എത്ര വട്ടമാണ് പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരീക്ഷ കഴിഞ്ഞ ശേഷം എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ എനിക്ക് മാതാവ് ആവശ്യമുള്ള സ്കോർ നൽകി അനുഗ്രഹിക്കുമെന്ന് അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ റിസൾട്ട് വന്നപ്പം എനിക്ക് ആവശ്യമുള്ള സ്കോർ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ അങ്ങനെ ഞാൻ മാൾട്ടയ്ക്ക് എല്ലാം പേപ്പറുകളെല്ലാം കൊടുത്ത് ഇപ്പം കൊടുക്കുന്നവർക്കെല്ലാം റിജക്ഷനായി പോവാന്ന് പറഞ്ഞ് വീണ്ടും ഞാനിങ്ങനെ ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പാസ്പോർട്ട് ഞാനൊരു നുള്ളുപ്പിട്ട് മാൾട്ടയ്ക്ക് അയച്ച് തിരിച്ച് വന്നപ്പോൾ എനിക്ക് പോകാനുള്ള വിസ അടിച്ചാണ് എൻ്റെ പാസ്പോർട്ട് വന്നത്. ഈ പതിനഞ്ചാം തീയതി ഞാൻ മാൾട്ടയ്ക്ക് പോവുകയാണ്. ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് എൻ്റെ പപ്പായ്ക്ക് തലവേദനയായിരുന്നു. ആദ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴും തലവേദനയുണ്ട്. ഒരു തലവേദനയല്ലേ, അത് സാരമില്ല, മാറിക്കോളുമെന്ന് വിചാരിച്ച്. പക്ഷേ എം ആർ ഐ ചെയ്ത് സി ടി ചെയ്ത് അതിനകത്തൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷെ രണ്ടാമത് ഞാൻ പുതുക്കാൻ വന്നപ്പോഴും പപ്പയുടെ തലവേദന മാറിയിട്ടില്ല. അപ്പം ഞാനത് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് വിശ തൈലം വിശ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ പപ്പായ്ക്ക് ഇന്ന് വരെ ആ തലവേദന വന്നിട്ടില്ല. പിന്നെ എൻ്റെ മക്കളൊക്കെ ഒത്തിരി വിശ്വാസത്തിലേക്ക് വളർന്ന് അതെനിക്ക് മറക്കാൻ വയ്യാത്തൊരു അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തിയായി ഞാൻ ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പത്രമൊക്കെ മേടിച്ച് ഒരു മാസമൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പത്രം മേടിച്ച് വയ്ക്കുകയും എല്ലാ ഓട്ടോ സ്റ്റാൻഡിലും, ഞാനൊരു നേഴ്സാണ്, ഞാൻ ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കൊടുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ പൊതിച്ചോറ് കെട്ടി ജനറൽ ആശുപത്രി കൊടുക്കുമായിരുന്നു. ഒരു ദിവസം ജനറൽ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി എന്നെ കയറ്റി വിട്ടില്ല. ഞാൻ വീട്ടിലെ ഹോസ്പിറ്റൽ ജോലിക്ക് പോകണം, വീട്ടിലെ കുഞ്ഞുങ്ങളെ നോക്കണം, ഭയങ്കര സ്ട്രെസ്സാണ്. പിന്നെ ഇത്രയും ഞാൻ പൊതിച്ചോറൊക്കെ കെട്ടി ആശുപത്രി ചെന്ന് അവിടെ കയറ്റാതിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഒത്തിരി കരഞ്ഞ് അവിടെ നിന്ന്. എന്നിട്ട് പിന്നെ ആ സെക്യൂരിറ്റി മേടിച്ചുകൊണ്ട് പോയി. പിന്നെ എനിക്ക് എല്ലാ മൂന്നാമത്തെ ഞായറാഴ്ചയും ഞങ്ങളുടെ യു പള്ളിയിലെ യൂത്തുകാർ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ പൊതിച്ചോറ് മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. ആദ്യത്തെ രണ്ട് മാസങ്ങൾ ഞാൻ ഉഴപ്പായിരുന്നു. ആദ്യത്തെ രണ്ട് ഉടമ്പടി എടുത്തപ്പം മൂന്നാമത്തെ ഉടമ്പടി തൊട്ട് ഞാനെല്ലാം കൃത്യമായിട്ട് പാലിക്കാൻ തുടങ്ങി. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇച്ചിരി താമസിച്ചാലോ ദൈവം സാധി മാതാവ് നമുക്ക് സാധിച്ചു തരും. ആരുടെ ആഗ്രഹം മാതാവ് സാധിച്ചു തരിക്കാത്തതായിരിക്കത്തില്ല. ഇത് ഇത്രയും എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
ഏത് വർഷമാണ് നഴ്സിംഗ് പാസ് ഔട്ട് ആയത്? നഴ്സല്ലേ പ്രൊഫഷണലി?
ആ മൊത്തം ഇപ്പം പതിനാല് വർഷമായി പാസ്സായിട്ട്.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. പതിനാല് വർഷമായിട്ട് വിദേശത്തോട്ട് പോകാനൊക്കെ ആഗ്രഹിച്ചിരുന്നെങ്കിലും അതിനൊരു വഴി തുറന്ന് കിട്ടിയിരുന്നില്ല എന്നാണ് പറഞ്ഞത്. കൃപാസനത്തിലൂടെ കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലും ആവശ്യമായിട്ടുള്ള score I L T S വഴി പാസ്സാവുകയും ഒപ്പം തന്നെ ഇപ്പോൾ വിസ എല്ലാം കിട്ടി, ഓഫർ ലെറ്റർ എല്ലാം റെഡിയാണ്, പോയാൽ മതി.
എല്ലാം വന്ന് പതിനഞ്ച് പതിനഞ്ചാം തീയതി.
മരിയോട് നമുക്കറിയാം, മരിയൻ ഉടമ്പടി വലിയ സമയ ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ദൈവമാതാവ് അൾത്താരയിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെ മാതാവിൻ്റെ സമയത്തിൻ്റെ മേൽ വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട് എന്ന് വെളിവാക്കുന്നതാണ് കൃപാസന അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളും. അത് കൂടുതൽ നിബന്ധനകൾ വിശ്വസ്താപൂർവ്വം പാലിക്കുന്നതനുസരിച്ചാണ് ഈ സമയ ചുരുക്കം പ്രാപിച്ച് എത്രയും വേഗം സാക്ഷ്യം പറയാനൊരു വ്യക്തി ഇടയാക്കുന്നത്. ഇപ്പം സഹോദരി പറഞ്ഞതുപോലെ തന്നെ ആദ്യമൊക്കെ മരിയൻ ഉടമ്പടിയിൽ അത്രയേറെ വിശ്വസ്തയോടെ ഒന്നും മുന്നേറാൻ സാധിച്ചില്ലെങ്കിലും വീണ്ടും ഉടമ്പടി പുതുക്കി പുതുക്കി സാക്ഷ്യങ്ങൾ കേട്ട് ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കേട്ട് വന്നപ്പോൾ ഉടമ്പടി നിബന്ധനകൾ കൂടുതൽ പാലിച്ച് വിശ്വസ്തയോടെ പാലിച്ച് മുന്നേറുവാനുള്ള ആ ഒരു വലിയ കൃപ കിട്ടി. ഒപ്പം തന്നെ ഈ സാക്ഷ്യ പത്രത്തിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ഭർത്താവും മക്കളൊക്കെ ഒന്നിച്ചിരുന്നാണ് സാക്ഷി ശുശ്രൂഷയും ധ്യാനമൊക്കെ കൂടിയിരുന്നത് അല്ലേ?
അതെ.
തീർച്ചയായിട്ടും അവരുടെ വിശ്വാസ ജീവിതവും അതുവഴി ശക്തിപ്പെടുവാൻ ഇടയാക്കി. ഒപ്പം തന്നെ ഈ മരിയൻ ഉടമ്പടിയായിട്ട് ഒത്തിരിയേറെ ചെറിയതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചത്. എല്ലാത്തിനും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.